ബ്രിട്ടീഷുകാരന്റെ തീത്തുപ്പുന്ന പീരങ്കിക്ക് മുമ്പിൽ വിരിമാറ് കാട്ടി അറബിക്കടലിന്റെ അലമാലകളെ നെറുനിണം കൊണ്ടു ചഞ്ചായമണിയിച്ച് ഷഹീദ് മില്ലത്ത് കുഞ്ഞാലി മരക്കാരുടെ നാട്ടിൽ നിന്ന് രാഷ്ട്രീയത്തിന്റെ ബാലപാഠം അഭ്യസിച്ച് മുസ്ലിം ലീഗിന്റെ കിരീടം വയ്ക്കാത്ത സുൽത്താൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജനാബ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ മുഖ്യ പ്രഭാഷണത്തിന് വേണ്ടി സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു.
പ്രിയങ്കരായ വേദിയിലുള്ള എൻ്റെ സഹപ്രവർത്തകന്മാരെ, പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, വാർത്താ മാധ്യമ പ്രതിനിധികളെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാനിവിടെ പെട്ടെന്ന് പ്രസംഗിക്കേണ്ടി വരും എന്ന് കരുതിയില്ല. ഞാൻ വേറെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിലാണ് എന്നെ പ്രസംഗിക്കാൻ വിളിച്ചത്. കുഞ്ഞാലി മരക്കാരെന്നൊക്കെ പറഞ്ഞാൽ വേറെ ആരോന്നാ വിചാരിച്ചത്, പിന്നെയാണത് ഞാനാണെന്തോ. ഞാനപ്പോൾ പെട്ടെന്ന് ഈട്ടിനോട് ചോദിച്ചു, ഇവിടെ ഇപ്പം എന്താ പ്രസംഗിക്കേണ്ടത്? തനി രാഷ്ട്രീയം പറയാൻ പറ്റുമോ, അതോ ഇവിടുത്തെ ഇതിനനുസരിച്ചൊക്കെ വല്ലതും പറഞ്ഞാൽ മതിയോ? രണ്ടു പോലും എന്നോട് പറഞ്ഞില്ല. ഞാനിപ്പോൾ രക്കശങ്കയിൽ ഇങ്ങനെ നിൽക്കുക. ഏതായാലും ശരി, ഒന്ന് പോയി നോക്കുക മുമ്പൊക്കെ എവിടെ എത്തണമെന്നുള്ളത് എനിക്കറിയില്ല. ഖത്തർ KMCC ആണ് ഈ പരിപാടി നടത്തുന്നത്. ഞാൻ അഭിമാനത്തോടു കൂടി പറയട്ടെ, ഇവിടെ അതിൻ്റെ പ്രസിഡന്റും സെക്രട്ടറിയും പറഞ്ഞ പോലെ വളരെ നല്ല പ്രവർത്തനങ്ങൾ നടത്തുന്ന മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും ശക്തമായ ഒരു യൂണിറ്റാണ് ഖത്തറിലുള്ള KMCC. യാതൊരു സംശയവുമില്ല. അതിൻ്റെ സെക്രട്ടറി എന്നുള്ള നിലയിലേക്ക് എനിക്ക് ആധികാരികമായി പറയാൻ പറ്റും, ഞങ്ങൾക്കെല്ലാവർക്കും പറയാൻ പറ്റും. ഇപ്പം തന്നെ വേദിയിൽ വെച്ച് ഇസ്ലാഹി സെൻറ്ററിൻ്റെ ഉണ്ണി ഇവിടെ പ്രസംഗിക്കാനുള്ള അദ്ദേഹം അവിടെ അടുത്ത 11-ാം തീയതി ഒരു പരിപാടിയുണ്ട്, അതിന് ചെല്ലണം എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പം ഈ 11-ാം തീയതി ഇനി വരാൻ കഴിയില്ല, കാരണം 2-ാം തീയതി KMCCൻ്റെ പരിപാടി വേറെയുണ്ട്. എന്നാൽ ഈട്ടിയോ വേറെ ആരെങ്കിലും പോടും. അപ്പോൾ ഈട്ടി പറഞ്ഞു, ഞാനിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോരാണ്, ഒരു ഖത്തർ എക്സ്പെർട്ടായി മാറിയിരിക്കണ് ഞാനെന്നാ വേറെ ആരെങ്കിലും ഒന്ന് പോട്ടെ. അത് കാണിക്കുന്നത് എന്താ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സജീവമായി എപ്പോഴും നല്ല നല്ല പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവർ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. അത് മുസ്ലിം ലീഗിൻ്റെ ഒരു അസൽ രൂപമാണിത്, നമ്മുടെ സംഘടനയുടെ ഒരു അസൽ രൂപമാണത്.
അവിടെയുള്ള KMCCന്റെ വളരെ നല്ല പ്രവർത്തകന്മാരുണ്ട്. അവരിൽ വൻകിട വ്യവസായികളുണ്ട്, നല്ല പണക്കാരുണ്ട്. അങ്ങനെയൊക്കെ ആളുകൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. അത് പറഞ്ഞില്ല നമുക്ക് മാനക്കേടൊന്നുമില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ചിലരുണ്ട് അപ്പുറത്ത്. എന്താ വെച്ചാ പണക്കാരേറ്റാണ് ഓല സകല ഇടപാടും, അതിൽ വകതിരിവേ ഇല്ല. അത് ലോട്ടറിക്കാരനായാലും വേണ്ടില്ല, അതുപോലെ തന്നെ ബ്ലേഡ് കമ്പനിക്കാരനായാലും വേണ്ടില്ല, നോട്ടടിച്ച് വിൽക്കണോനായാലും തിരക്കില്ല, മുങ്ങി നടക്കണോനായാലും തിരക്കില്ല. മുങ്ങി നടക്കണോൻ്റെ ഇരുന്ന് പോയി പിരിവ് വാങ്ങണ നിങ്ങളാരെയും കേട്ടിട്ടുണ്ടോ? അതായത് മുങ്ങി നടക്കുക, പോലീസിന് പിടി കൊടുക്കാതെ കേസിൽപ്പെട്ട ആള് മുങ്ങി നടക്കുക, എന്നെ കൈസിലാക്കാൻ വേണ്ടി രക്ഷപ്പെടുത്താൻ വേണ്ടി ഞാൻ 2.5 കോടി തരാ എന്ന് പറഞ്ഞ് അത് വാങ്ങുക. അമ്മാരി പണിക്കൊന്നും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഓരോറ്റ പ്രവർത്തകന്മാരിന്ന് ഇതൊക്കെ എതിരെ കിട്ടിയിട്ടില്ല. അമ്മാരി പണക്കാരല്ല. അവിടൊക്കെ പോയി അധ്വാനിച്ച് അതങ്ങനെ കാശുണ്ടാക്കി വന്ന ആളുകൾ അവരെല്ലാവരും ഉണ്ട്. പക്ഷെ അവരുടെയൊക്കെ പണം ഒരു പോർഷൻ, ഒരു ഭാഗം ഈ വക സംഗതിക്കാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അല്ലാതെ ഇവിടെ ഇരിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഇങ്ങനെ ഏതെങ്കിലും ഒരു ദിവസം ആകാശത്തുനിന്ന് വിപ്ലവം ഇറങ്ങി വരും, എന്നിട്ട് നിങ്ങൾക്കൊക്കെ കഞ്ഞിയും ചോറും തിന്നാം എന്ന നിലക്ക് ഇരിക്കണ കൂട്ടരല്ല. ഇരിക്കുന്ന കാലത്ത് വല്ലതുമൊക്കെ ചെയ്ത് മനുഷ്യനെ സഹായിക്കണം എന്ന് പറയുന്ന പ്രിൻസിപ്പിളിലാണ് നമുക്ക് വിശ്വാസം. ആ ഒരു വിശ്വാസം അനുസരിച്ച് എല്ലായിടത്തും ഞങ്ങൾ സംഘടന ഉണ്ടാക്കിയിട്ടുണ്ട്. ഖത്തറിൽ മാത്രമല്ല, എല്ലായിടത്തും ഉണ്ട്. ബഹുമാനായ ശിഹാബ് തങ്ങൾ ഇപ്പോ 2 ദിവസം കഴിഞ്ഞാൽ കുവൈത്ത് പോവാണ്. അതുപോലെ തന്നെ ഞാനിപ്പോ 2 ദിവസം മുമ്പാ ദുബായിൽ നിന്ന് എന്ത് വന്നത്. എവിടെ പോയാലും എപ്പോഴും ഈ പരിപാടി ദാ ഈ സ്റ്റേജിൽ തന്നെ മക്കത്തെ കുട്ടികളുണ്ട്, ജിദ്ദയിലെ ആളുകളുണ്ട്, മസ്കറ്റിലെ ആളുകളുണ്ട്, അതേപോലെ ബാക്കി എല്ലാ പ്രദേശത്തെ ആളുകളും ഉണ്ട്, എല്ലാ സംഘടനാ ഭാരവാഹികളുണ്ട്, ദുബായിൽ UAE ആളുകളുണ്ട്, എല്ലാ ഗൾഫിലും എല്ലാവർക്കും ഒരു പണി മുസ്ലിം ലീഗ് കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പെയർ ടൈം, ഒഴിവുള്ള നേരം. അത് ബിസിനസ്സുകാരനായാലും തിരക്കില്ല, ജോലിക്കാരനായാലും തിരക്കില്ല, വേറെ ആരായാലും തിരക്കില്ല. പാർട്ടി അത് ബദ്ധശ്രദ്ധമായി നോക്കുകയാണ്. ഒരു സ്പെയർ ടൈമിൽ നിങ്ങൾ ഈ നാട്ടിലുള്ള ആളുകളുടെ, പാവപ്പെട്ട ആളുകളുടെ കാര്യം കൂടി നോക്കണം എന്ന ഒരു പണി ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ പണി അവരൊക്കെ ഭംഗിയായിട്ട് നിർവഹിക്കുന്നു. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്നറിയോ? നമ്മളിങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോ നമ്മളിങ്ങനെ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും അറിയാലോ. അതായത് നമ്മളിങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോ നമ്മൾ മരിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മളെ രൂപത്തിലും ഭാവത്തിലും വരുന്ന മാറ്റം കണ്ടില്ലേ? അതായത് ജീർണിച്ചു കൊണ്ടിരിക്കുകയാണ് ഓരോരുത്തരും. 10 കൊല്ലം മുമ്പ് കണ്ടോനാ ഇപ്പൊ കണ്ടാ തിരിയോ? ഓന്റെ മോന പഴയ ആളുടെ മോനാണെന്ന് വിചാരിക്കും നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. 20 കൊല്ലം മുമ്പ് കണ്ട ആളുകളുടെ ഒപ്പം പഠിച്ചിരുന്ന ചില ആളുകളെയൊക്കെ എൻ്റെ പഴയ ഓർമ്മക്ക് ഞാൻ കണ്ടുമുട്ടിയിട്ട് ഞാൻ ചോദിക്കും, ചിലപ്പോ ചില സദസ്സെന്നൊക്കെ ഇന്ന ആളല്ല, ഞാൻ ഓൻ്റെ മോനാണെന്ന് പറയും. മനുഷ്യനിങ്ങനെ ഭാവമാറ്റം വന്നുകൊണ്ടിരിക്കുകയല്ലേ, രൂപമാറ്റം വന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ ഓരോ ആളുകളും മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താ, അവിടെയൊക്കെ പോയി ജോലി ചെയ്ത് 10ഉം 40ഉം കൊല്ലം കഴിയുമ്പോ, അതുപോലെ തന്നെ ബിസിനസ് ചെയ്ത് കാലങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ, അവര് ദുന്യാവിലേക്കുള്ളത് ഇങ്ങനെ സമ്പാദിച്ചു കൊണ്ടിരിക്കുമ്പോ തന്നെ അവരുടെ സ്പെയർ ടൈം ഈ വക കാര്യങ്ങൾക്ക് മാറ്റിവെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് അവിടേക്കുള്ളതും സമ്പാദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പണി ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് പൊതുപ്രവർത്തനമാണ്. പൊതുപ്രവർത്തനത്തിന്റെ ഒരു ഗുണം അതാണ്, അതിൻ്റെ ഒരു ഈമാന്റെ ശക്തി അതാണ്. എല്ലാവരും പൊതുപ്രവർത്തനത്തിലേക്ക് വരിക, ഞങ്ങൾ പറയുന്നത് അതാണ്. അത്ര മെച്ചപ്പെട്ട പണി വേറൊന്നുമില്ല. ബിസിനസ്സുകാരനായാലും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥനായാലും കൂലിവേല ചെയ്യുന്ന ആളായാലും ശരി, നിങ്ങളുടെ സ്പെയർ ടൈം ഈ പൊതുപ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ അത്ര മെച്ചപ്പെട്ട പണി വേറെ യാതൊന്നുമില്ല. അതുകൊണ്ടാണ് ഇവിടെ നിങ്ങൾക്കറിയാലോ, ഇപ്പൊ ദാ വീട്ടിൽ പോയിട്ട് ഇവിടെ എല്ലാ സ്ഥലത്തും പോയിട്ട് ഇപ്പൊ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു CH centre നടക്കും. എന്താ അവിടുത്തെ പണി എന്നറിയോ? മരുന്ന് വാങ്ങാൻ ആളില്ലാത്ത ആളുകൾക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കുക. രോഗികളുടെ ഒപ്പം നിൽക്കുന്ന ആളുകൾക്ക്, രോഗി ഒപ്പം നിൽക്കുന്ന ആളുകൾക്ക് ഭക്ഷണം ഇല്ലെങ്കിൽ അതിന് സഹായിക്കുക. ഒരു ഗത്യന്തരവും ഇല്ലാതെ വേദന കൊണ്ട് പുളയുന്ന ഒരു കുട്ടിക്ക് ഗുളിക വാങ്ങാൻ യാതൊരു വഴിയില്ല എന്നുണ്ടെങ്കിൽ വാങ്ങിക്കൊടുക്കുക. ഈ പണി മുസ്ലിം ലീഗ് ഇതിന്റെ ഒപ്പം നടത്തുന്നുണ്ട്. ആരും വിചാരിക്കണ്ട ഞങ്ങൾ ഇവിടെ രാഷ്ട്രീയം മാത്രമേ നടത്തുന്നുള്ളൂ എന്ന്. രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഒപ്പം ജീവകാരുണ്യ പ്രവർത്തനം സുപ്രധാനമായ ഒന്നായി കരുതുന്ന സംഘടനയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. അരക്കായി പിരിച്ചുണ്ടാക്കി മനുഷ്യനെ സഹായിക്കാതെ നാട്ടിൽ മുഴുവൻ നടന്ന് വിപ്ലവം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ആകാശത്ത് മനുഷ്യൻ തിന്നാനും കുടിക്കാനും ആരും ഇറക്കി കൊടുക്കൂല. അതല്ലേ ഞങ്ങൾക്ക് തിരിഞ്ഞു നോക്കുമ്പോ ഞങ്ങൾക്ക് അനവധി സമ്പാദ്യങ്ങൾ പറയാനുണ്ട്. ഞങ്ങൾക്ക് തിരിഞ്ഞു നോക്കുമ്പോ ഞങ്ങൾക്ക് പലതും കാണാനുണ്ട്, ഞങ്ങൾക്ക് പലതും അവകാശപ്പെടാനുണ്ട്. നിങ്ങളിൽ ഈ വിപ്ലവ പ്രസ്ഥാനങ്ങൾക്ക് നിങ്ങൾക്കൊക്കെ തിരിഞ്ഞു നോക്കുമ്പോ മേലെ ആകാശവും താഴെ ഭൂമിയല്ലാതെ അള്ളാന്റെ വേണ്ടുകോടുകൂടി വേറെ ഒന്നും പറയാനുണ്ടാവൂല. പോകുമ്പോ കൊണ്ടുപോവാൻ ഈ പറഞ്ഞ മാതിരി നല്ല പ്രവർത്തനമൊന്നും നടത്തിയതിന്റെ കഥയും പറയാനുണ്ടാവൂല. ആരെങ്കിലുമൊക്കെ പാര വെച്ചതും ആരെങ്കിലുമൊക്കെ ഉപദ്രവിച്ചതും രണ്ട് കല്ലെറിഞ്ഞതും ഒക്കെ അവിടെ വല്ലതും കിട്ടുമെങ്കിൽ അതിനുള്ളത് നിങ്ങൾക്ക് ഉണ്ടാവും എന്നല്ലാതെ അതിന്റെ മേപ്പട്ടും കീപ്പട്ടും വല്ലാതൊന്നും ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനത് വെറുതെ പറയല്ല. കാരണം ഏത് ജീവകാരുണ്യ പ്രവർത്തന ഇത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങൾ നടത്തുന്നത് ഞാൻ കേട്ടിട്ടില്ല ഇതുവരെ. നമ്മളൊക്കെ ഇവിടെ അല്ലേ ജീവിക്കുന്നത്? ഈ ആളുകള് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങൾ നടത്തിയതായി നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. മുസ്ലിം ലീഗിന് അത് പരമപ്രധാനമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സ്ഥലത്തും ഇത്തരത്തിലുള്ള ഒരു ടാർഗറ്റ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഒരു പ്രവർത്തനത്തിന്റെ രൂപരേഖ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ പ്രവർത്തനമാണ് ഖത്തറിൽ ഉള്ള KMCC നടത്തുന്നത്, ഇവിടെ വരുന്നത്, ഇന്നിവിടെ നടത്തുന്നത്. അതുപോലെ എല്ലാ ചെറിയൊരു സൗദിയിലൊക്കെ ഇതാ മമ്മൂട്ടിയൊക്കെ ഇവിടെ ഉണ്ട്. സൗദിയിലൊക്കെയുള്ള ചെറിയ ചെറിയ യൂണിറ്റുകൾ പോലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഞാൻ പറയട്ടെ, ഈ നാട്ടിലുണ്ടായ മാറ്റത്തിന് കാരണം ഇതാണ്. അല്ലാതെ 40 കൊല്ലം മുമ്പ് ഇവർ പറഞ്ഞ മാറ്റാണോ ഇവിടെ ഉണ്ടായത്? ഈ വിപ്ലവ പ്രസ്ഥാനങ്ങളും ആളുകളും ഒക്കെ ഇവിടെ പ്രസംഗിച്ച് നടന്നിട്ട് അവസാനം ഇവിടെ മനുഷ്യൻ കഞ്ഞി കുടിച്ച് കഴിയോ? ഇല്ല. ഗൾഫ് നാട് അവിടെ വന്നതുകൊണ്ടും അതേപോലെ തന്നെ അവിടെ പോയി അധ്വാനിക്കുന്ന ആളുകള് അവര് പണം ഇങ്ങോട്ട് അയക്കുന്നത് കൊണ്ടും അങ്ങനെ കിട്ടുന്ന പണമാണ്, അങ്ങനെ കിട്ടുന്ന അവരയക്കുന്ന ആ ഫണ്ടാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് പറയുന്ന ഇതാണ്, ഇവിടെ ഈ KMCCയുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ മാതൃകാപരമാണ്, മാതൃകായോഗ്യമാണ്. ഈ പ്രവർത്തനങ്ങൾ മറ്റുള്ളവർ കോപ്പി ചെയ്യാ വേണ്ടത്, ഈ പ്രവർത്തനങ്ങൾ മറ്റുള്ളവർ കാണുക വേണ്ടത്. ഞങ്ങൾ മുസ്ലിം ലീഗ് ഇവിടെ അങ്ങോട്ട് തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ പൊട്ടാകെ പറഞ്ഞാലും അതിന്റെ ചരിത്രത്തിൽ മുഴുവൻ ഈ തരത്തിലുള്ള പ്രവർത്തനമാണുള്ളത്. ആകെ തിരിഞ്ഞു നോക്കിയാൽ ഇവിടെ വന്നിരിക്കുന്ന സ്ഥാപനങ്ങൾ, ഇവിടെ വന്നിരിക്കുന്ന ഡെവലപ്മെന്റ്, ഇവിടെ വന്നിരിക്കുന്ന മറ്റു കാര്യങ്ങൾ, ഇതൊക്കെ ഞങ്ങളുടെ പ്രവർത്തനത്തിന്റെ ഒരു ഭാഗം. ചില ആളുകൾ ചോദിക്കും, ലീഗ് ഉണ്ടായിട്ട് ഇപ്പൊ എന്തേ ഗുണമുണ്ടായി, മുസ്ലിം ലീഗ് ഉണ്ടായത് കൊണ്ട് എന്തേ ഗുണമുണ്ടായി? ആ ഗുണം തിരിഞ്ഞു നോക്കിയാൽ കാണാം. ആ ഗുണം തിരിഞ്ഞു നോക്കിയാൽ ഇവിടെ പ്രാവർത്തികമാക്കി മാക്കിയാണ് ഞങ്ങൾ മുന്നോട്ട് പോയത്. സമൂഹത്തിൽ വന്ന മാറ്റം, ഇവിടെ സമൂഹത്തിന് വന്ന മാറ്റം നിങ്ങൾ കാണുന്നില്ലേ? എവിടെയാ ഇന്ത്യ രാജ്യത്ത് ഈ തരത്തിലുള്ള ഒരു മാറ്റം എവിടെ ഉണ്ടായത്? സംഘടിതമായ ശക്തിയിലൂടെ ഒരു സമൂഹത്തെ പുനരുദ്ധാരണം ചെയ്യുക, മുന്നോട്ട് കൊണ്ടുവരിക, അവിടെ വിദ്യാസമ്പന്നരാക്കുക, അവരെ മതവിജ്ഞാനമുള്ളവരാക്കുക, കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള അവസരമുണ്ടാക്കുക. ചെറുപ്പത്തിൽ കിൻഡർ ഗാർഡനിൽ പോകുന്ന സമയം വരെ കുട്ടികൾക്ക് ഒരവസരം ഇല്ലാതാവാൻ പാടില്ല.
ഭരണഘടന ഇന്ത്യയിലെ ആളുകൾക്ക് നൽകുന്ന ഒരു ഉറപ്പതാണ് ഇക്വാലിറ്റി, ഉറപ്പ്, എല്ലാവർക്കും തുല്യ അവകാശം. അതെല്ലാവരുടെയും മൗലിക അവകാശമല്ലേ തുല്യാവകാശം? ഇന്ത്യയിലെ ജനങ്ങൾക്ക് എല്ലായിടത്തും എല്ലാ സ്ഥലത്തും ഒരുപോലെ അത് കൊടുക്കണ്ടേ? പക്ഷേ ഈ രാജ്യത്ത് ഏതൊക്കെ സ്റ്റേറ്റിൽ അത് കിട്ടുന്നുണ്ട്? ഏതൊക്കെ സ്റ്റേറ്റിൽ അത് കിട്ടുന്നുണ്ട്? കിട്ടുന്നുണ്ടോ? ഇല്ല. വിദ്യാഭ്യാസമൊക്കെ മൗലികാവകാശമാണ്. നമ്മുടെ സഹോദരിമാരിരിക്കുന്നു, അവരെ കുട്ടികള്, ഏത് രക്ഷിതാവിനാ താല്പര്യമില്ലാത്ത അവനാന്റെ കുട്ടിയെ നല്ല സ്ഥലത്ത് പഠിപ്പിക്കണം എന്ന് താല്പര്യമില്ലാത്ത ആളാരാണ്? ഇവിടെയുള്ള ചിലപ്പോ ഭരണത്തിലിരിക്കുന്ന പാർട്ടിന്റെ ചില ആളുകളൊക്കെ ചെയ്യുന്ന പോലെ അവനാന്റെ കുട്ടികളെ നല്ല സ്കൂള് ലോകത്ത് എവിടെയുള്ള വെച്ചാൽ അവിടേക്ക് അയക്കുക, എന്നിട്ട് നാട്ടുകാർക്കുള്ളതൊക്കെ ഗവൺമെന്റ് സ്കൂള്, ഞമ്മക്ക് തനക്കത്ര മതി എന്ന് പറയുന്ന പ്രിൻസിപ്പിളിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല. എല്ലാവർക്കും നല്ല സ്കൂൾ വേണം, എല്ലാവർക്കും നല്ല സ്റ്റാൻഡേർഡുള്ള കലാലയങ്ങൾ ചെറുപ്പം തൊട്ട് അവസാനം വരെ വേണം. നേതാക്കന്മാരുടെ മക്കൾക്ക് മാത്രം നല്ല സ്കൂളിൽ പഠിച്ചാൽ പോരാ. നേതാക്കന്മാരുടെ മക്കളൊക്കെ ലണ്ടനിൽ, അല്ലെങ്കിൽ എന്താ ഊട്ടിയിൽ, അല്ലെങ്കിൽ വേറുള്ള സ്ഥലത്ത്, എന്നിട്ട് നാട്ടിലുള്ള പാവപ്പെട്ട ആളുകളുടെ മക്കളൊക്കെ അടുത്തുള്ള ഗവൺമെന്റ് സ്കൂളിൽ വിപ്ലവ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട്. ഇതെന്ത് തരം പ്രിൻസിപ്പിളാണ്? ഇത് ഇരട്ടത്താപ്പാണ്. ഞങ്ങളതിൽ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ എന്താ പറഞ്ഞത്? എല്ലാവർക്കും ഭരണഘടന ഉറപ്പ് നൽകിയിരിക്കുന്നത് പോലെ തുല്യാവകാശം വേണം. അതുകൊണ്ട് അതിനു വേണ്ടിയാണ് മുസ്ലിം ലീഗ് ഫൈറ്റ് ചെയ്തത്. ഇന്ത്യയിൽ നിങ്ങൾ കാണിച്ചുകൊണ്ടാ വേറൊരു സ്റ്റേറ്റിൽ ആ ഒരു ഫൈറ്റ് വിജയിച്ചത്. കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ബുദ്ധിജീവികളില്ലേ ഇവിടെ? എഴുത്തുകാരില്ലേ ഇവിടെ? ചിന്തിക്കുന്ന ആളുകളില്ലേ? നിങ്ങൾ എന്തുകൊണ്ട് ലീഗിനെ അംഗീകരിക്കുന്നില്ല? എല്ലാവർക്കും തുല്യ അവകാശം കൊടുക്കാൻ വേണ്ടി ഫൈറ്റ് ചെയ്തിട്ട് വിജയിച്ച സ്റ്റേറ്റ് കേരളം മാത്രമാണ്. വേറൊരു സ്ഥലത്തും അത് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് എന്റെ മുമ്പിൽ ഇരിക്കുന്ന ആളുകളുടെ മുഖം കണ്ടാൽ അറിയാം അവർക്ക് അത്യാവശ്യം വിവരം ലഭിച്ചവരാണ് എന്ന്. അല്ലാത്ത നിരക്ഷര കുക്ഷിയുടെ ഒരു ലോകം ഇവിടെ പടുത്തുയർത്താൻ മുസ്ലിം ലീഗ് അനുവദിച്ചിട്ടില്ല. ആ നേട്ടത്തിന്റെ കിരീടം പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾക്കാണ്, ലീഗ് ലീഡർഷിപ്പിനാണ്. വേറെ ഇന്ത്യ രാജ്യത്ത് ആർക്ക് ഏത് സ്റ്റേറ്റിൽ ഈ ഒരു നേട്ടം ഇവിടെ ഉണ്ടാക്കാൻ പറ്റി? എന്തിനാ ലീഗ് ഉണ്ടാക്കിയത്, എന്തിനാ പാർട്ടി ഉണ്ടാക്കിയതെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും തുല്യാവകാശം കൊടുക്കാൻ, എല്ലാവർക്കും സ്കൂളും കോളേജും ഉണ്ടാക്കി കൊടുക്കാൻ. എന്തേ മറ്റോടത്തില്ലാഞ്ഞു, ബംഗാളിലില്ലാഞ്ഞു? ഇത് രാഷ്ട്രീയമല്ല ഞാൻ പറയുന്നത്. കേൾക്കുന്ന ആരാണെങ്കിലും എന്നോട് തർക്കിക്കട്ടെ. ബംഗാളിൽ ഈ അവസരം ഉണ്ടാക്കി കൊടുക്കാൻ അവിടെ സ്വാതന്ത്ര്യം കിട്ടി 60 കൊല്ലത്തിന്റെ ഉള്ളിൽ അവർക്ക് പറ്റിയോ? പറ്റിയിട്ടില്ല. എന്നാ കേരളത്തിൽ പറ്റി.
അവിടെ എത്ര കൊല്ലം കണ്ടിന്യൂസ് ആയിട്ട് ഭരിച്ചു? 30 കൊല്ലം. കേരളത്തിൽ അത്രയും ഭരിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. അവരുള്ള സീറ്റൊക്കെ അസംബ്ലിയിൽ എപ്പോഴും ഒരേ പാർട്ടി തന്നെ ജയിച്ചു. എന്നാൽ കേരളത്തിൽ ഇവിടെ അങ്ങനെ സീറ്റൊന്നും കിട്ടുന്നില്ല. ഞങ്ങൾക്ക് ചിലപ്പോൾ സീറ്റൊക്കെ പോയി. പക്ഷെ 60 കൊല്ലം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോ ആരുടേതാണ് മെച്ചം? ആരുടേതാണ് മെച്ചം? നിങ്ങളുടെ നാട്ടിൽ അവർ ഭരിച്ചോർത്ത് ഇപ്പോഴും മുസ്ലിം ലീഗ് സംഘടന ഉണ്ടാക്കിയ നേട്ടം എന്ന് പറഞ്ഞത് വളരെ വലുതാണ്. അതിനെ വെല്ലാൻ മറ്റൊന്നില്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും എല്ലാവർക്കും.
കേരളം കണ്ട പ്രഗത്ഭ